പോടാ. വീഡിയോ എടുക്കാൻ പറ്റുമോ? ഞാൻ എടുക്കും ഏട്ടാ, ഞാൻ എടുക്കും. എനിക്കിപ്പോ എന്റെ കസ്റ്റമേഴ്സിന് എടുക്കുന്നോണ്ട് എനിക്കെന്താ കുഴപ്പം? ഏ, എനിക്കൊരു കുഴപ്പമില്ല, ഞാനെടുക്കും. ഹായ് ഹായ്. എന്റെ മോതിരമൊക്കെ ലൂസായി ഗൂയിസ്. ഇത് എല്ലാ മോതിരം ലൂസായി. ഇത് കണ്ടോ, എന്ത് സംഭവം? അശബ ചേച്ചി മോതിരമൊക്കെ ഊരി ഊരി പോകുന്നേ. ഇത്ര നാൾ ടൈറ്റായിരുന്നു, എല്ലാ മോതിരം ലൂസാ. എന്താ? ഹലോ, എന്റെ മോതിരമൊക്കെ ലൂസായി, എന്താ? ഹലോ ഗൂയിസ്, എന്റെ മോതിരം ലൂസാ. അയ്യോ, എന്തോ സംഭവം മാറിയല്ലോ ഇത് ഈ കയ്യിൽ. അതെന്താന്ന് മോതിരമൊക്കെ ലൂസാവുന്നു എനിക്കറിയാം. തടി കുറയുന്നു, അതാണോ? ഇതുണ്ടോ, അതേ ഊരി ഊരി പോണത് ഇവിടെ വരെ എല്ലാ മോതിരം. ആദ്യം ഭയങ്കര ടൈറ്റായിരുന്നു. അയ്യോ, നമ്മളെയോ മൈൻഡില്ല. ദുൽദുൽ, എനിക്ക് നിങ്ങളെ അറിയില്ല. ലവ് ലവ്, thank you. അറിയാഞ്ഞിട്ടാട്ടാ, അത് അങ്ങനെയാണ്, കുറെ ഇടുമ്പോൾ ലൂസാവും. നീ ഉദ്ദേശിച്ചത് സാമാനാണെങ്കിൽ എന്റെ ലൂസല്ല. ഓക്കെ, അത്യാവശ്യം നല്ല ടൈറ്റ് തന്നെ ഇരിക്കുന്നത് കേട്ടോ. ആരാ ഈ ആശമ്മ ചേട്ടത്തി? ആശമ്മയല്ല, ആശബ, ആശബേടത്തി. ഓ, പെടത്തിയല്ല, ആശബ ചേച്ചി. ഓ, അറിയണ്ട. ഓക്കെ, അറിയണ്ട. ഞാൻ വരട്ടെ, ലൊക്കേഷൻ പറയുമോ? ലൊക്കേഷൻ വന്ന് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, നമ്പർ അതിൽ തരും. ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞത്? ഡി ചേച്ചിയുടെ ലൂസാണോ ടൈറ്റാണോ എന്ന് ഇതിൽ വരുന്നവർക്കറിയാം. ഓക്കെ, അതുകൊണ്ടാണല്ലോ ഇന്നും എന്റെ കസ്റ്റമേഴ്സ് എന്റെ അടുത്ത് വരുന്നത്. ലൂസായി കഴിഞ്ഞാൽ ആരും വരില്ലല്ലോ. പൊട്ടക്കുളത്തിലേക്ക് ആരും കല്ലിടാൻ പോവോ? ഡെയിലി പോവോ? പോവില്ല. ഓക്കെ, പൊട്ടക്കളത്തിലേക്ക് വന്നാലായി കല്ലെറിയ വീണ്ടും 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 പോവോ? പോവോ? ഇല്ല. അപ്പൊ അതൊന്ന് ആലോചിച്ചാൽ മതി. ഹായ്, ഞാൻ നിശാനയെ വിളിച്ചു. ഞാനെന്ത് വേണം? ഹായ് ബിജി. ലൈ ചേച്ചി, ഞാൻ വന്നിട്ട് നോക്കിയിട്ട് പറയാം. ആണോ? വേ വായോ, വേ തരാം, ഇപ്പം തരാം. ഓടി വരണം, പൈസ കൊണ്ട് വരണേ. എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് വിട്ടാൽ മതി, പോയാൽ മതി. എന്താ വിശേഷം? ഗർഭമായിട്ടിരിക്കുന്നു. ഉം.
എന്തായി ഏതായി വാ വാണം? നിന്റെ അമ്മയോട് പോയി ചോദിച്ചു നോക്ക്. നിന്നെ കുറിച്ച് പറഞ്ഞു. ആര് പറഞ്ഞെന്ന്? അബ്ദു. അബ്ദു ലൈവിൽ വരാതിരിക്കില്ല കേട്ടോ, എനിക്ക് നല്ല പരിചയം. ലക്ഷ്മി ചേച്ചി, അബ്ദു പുറകിൽ ത- പുറകിൽ തരുമോ? ഞാൻ ബാക്കും കൊടുക്കാറുണ്ട്, ഫ്രണ്ടും കൊടുക്കാറുണ്ട്. തനി നാട്ടിൻ പുറം ഞാനല്ലേ. ദുബായിൽ വന്ന വിജയം നോക്കണ്ട, ഫുള്ളും വേറെ സ്റ്റൈലാ. ഓക്കെ, നാട്ടിൽ നാട്ടിൽ വീട്ടമ്മ. അശോചിച്ചി അബ്ദുവിനെ നോക്കി കണ്ടു വെച്ചോണം, നമ്മുടെ പുതിയ ആളാണ്. മിസ് ചെയ്യുന്നത്. അബ്ദു ഇന്നലെ രാത്രി വന്നില്ല. സത്യം. നിങ്ങൾക്ക് എ- എവിടുത്തെ കുക്കോ? നീ എ- കുക്കോ എന്റെ ഫോണിൽ റീചാർജ് ചെയ്ത് തരൂ. എന്റെ പൈസ തീർന്നിറങ്ങി ഫോണിലെ പറ്റെങ്കിൽ മതി. ആ അന്ന് ചെയ്ത് തന്നോന്ന് ചെയ്തു തരൂ പ്ലീസ്. നീ അല്ലാണ് എനിക്ക് കയറ്റി തരാനുള്ളേ? ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നീ എനിക്ക് കയറ്റി തരാറില്ലേ? കുക്ക് കുക്ക് കയറ്റുമ്പോൾ വല്ലാത്തൊരു സുഖം. കുക്ക് കയറ്റി തരുമോ? അന്ന് കയറ്റിയ പോലെ ഒന്നുകൂടെ കയറ്റി തരുമോ? അന്ന് കയറ്റിയപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഇവിടെ കയറ്റി തരുമോ പ്ലീസ്? കയറ്റി തരൂല്ലയോ? സിമ്മ് ഞാൻ പറഞ്ഞുതരാം. സിമ്മ് എത്തിസലാത്ത് ഒന്നും ആ എത്തി ആ ഡു ഡൂല് തന്നെ കയറ്റണം. ഓക്കെ, എത്തിസലാത്ത് മാറ്റി കുത്തരുത്, ഡു തന്നെ കുത്തണം. കഴിഞ്ഞ ദിവസം റീചാർജ് ചെയ്തത് ഞാനാ. പിന്നെ ഉറങ്ങണ്ട. ഓ എന്നാ കയറ്റണ്ട, കയറ്റി മരത്തേക്ക് കയറ്റണ്ട. ഓക്കെ. ഓ മടുത്തു പോലും കയറ്റി. എവിടെ പോയി എല്ലാവരും? അബ്ദു പോയാ? അബ്ദു പോയോടാ? എത്ര ദിർഹംസിൽ ചെയ്യണം? പത്ത് മതിയോ? ചെയ്യണം, പത്തിന് മതി. ഇല്ല ഇല്ല, എവിടെ നിക്ക്? മക്കൾക്ക് സുഖാണോ? സുഖം. ചേച്ചി ഇതെവിടെ കാണാനില്ലല്ലോ? ഏ ബി ചേച്ചിനെ വേണ്ട അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ബി ചേച്ചി കാര് ഇപ്പൊ പുതിയ പുതിയ ലേഡീസിനെ കിട്ടിയപ്പോ അങ്ങോട്ട് പോയി. ഉം നടക്കട്ടെ നടക്കട്ടെ. ഒരു കുത്ത് വെച്ച് തരും. ഏ ഹ, അങ്ങനെ കുത്തല്ലേ പോടുന്നു. കുത്തുന്ന കാര്യം പറയുമ്പോൾ മൂടാവും. ഇച്ചി ചിരിപ്പിച്ച് കൊല്ലും. ഭണ്ഡാരൻ ജ്യൂസ് തലപ്പിൽ കയറി. ആ, കയറിയോ? തലയ്ക്ക് കയറ്റല്ലേ, തലയ്ക്ക് കയറ്റി കഴിഞ്ഞാൽ മൂത്രം ഒഴിച്ചു പോകും. നിങ്ങൾ അല്ലേ താരം? ബിജി ചേച്ചി ബിജി ചേച്ചി തന്നെ, അതിലപ്പുറം വേറെ പെണ്ണുങ്ങളൊന്നുമില്ല. ബിജി ചേച്ചി വേറെ ലെവൽ, നിങ്ങൾക്കാൽ ഉദ്ദേശിക്കുന്ന വേറെ ലെവൽ.
ഒന്നുകൂടി കാണിക്ക്. എന്ത് കാണിക്കാൻ? ഏ, മനസ്സിലായില്ല. സൂപ്പർ ലെവൽ ചേച്ചി. ഏച്ചി അല്ലടാ ചേച്ചി. ഞാൻ കറുത്തിരുന്ന ആളാ, ഇപ്പൊ എങ്ങനെ വെളുത്തു? ഹോ, വെളുപ്പ് വന്നു. എന്റെ ക്രീം വരുത്തിച്ചോണ്ട് രക്ഷപ്പെട്ടു. അയാൾ ലൈവില്ലേ? അയാൾ ലൈവിലില്ലെന്നോ? ആരേച്ചി? ഇറങ്ങിപ്പടാ. ഏത് ആരേച്ചി ലൈവിലില്ലെന്ന് വെച്ചേ? ഹോളണ്ടേട്ടൻ, ഹോളണ്ടേട്ടന്റെ കുണ്ടി. ഹോളണ്ടേട്ടൻ ഏതൊക്കെ ആൾക്കാരെ ലൈവിൽ പറ്റിയിരിക്കുക. ഞാൻ മൈൻഡ് അടിക്കും, ഇവിടെ വന്നാൽ മൈൻഡ് അടിക്കും. അയാൾ എവിടെയെങ്കിലും കൂട്ടും. അങ്ങനെ വട്ടാ ചില നേരത്ത്. സത്യം. ഞാൻ ആരുടെയൊക്കെ ലൈവിൽ പോയിരിക്കുന്നത് കണ്ടിട്ട് പോയിരിക്കട്ടെ. കുറെ പെണ്ണുങ്ങൾ കിട്ടിയപ്പോ എന്നെ വേണ്ട. അബ്ദോ മലയാളം അത്രേ അറിയൂ, മലയാളം മാത്രമേ അറിയൂ. ഇംഗ്ലീഷ് ഇപ്പൊ പഠിച്ചു തുടങ്ങിയിരിക്കണോ. വണ്ണം ഒത്തിരി കുറഞ്ഞു, നല്ലല്ലേ? ഇന്നെന്റെ ഒരു കസ്റ്റമർ, ഇന്നെന്റെ ഒരു ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, ഒരു കസ്റ്റമർ വന്നു, എന്റെ റെഗുലറാണ്. ദാ എന്റെ ചില്ലറ ഒന്നും ഉണ്ടായില്ലതാ. ഇന്ന് എനിക്ക് ദേ ചേച്ചിക്കറിയോ, ദേ എന്റെ ഒറ്റ പൈസ ഉണ്ടായില്ല. ദേ യൂസറായിട്ടാ എനിക്കിപ്പോൾ വൈകിട്ടൊരു കസ്റ്റമർ വന്നു. എന്തിനാ പറഞ്ഞില്ലേ ചേച്ചിയോട്? ആശപ്പ ചേച്ചി ആളെ കണ്ടല്ലോ ഇല്ലേ? ആശപ്പ ചേച്ചി ഞാൻ ആളുടെ ഫോട്ടോ വിട്ടതില്ലേ? ദേ എന്റെ കസ്റ്റമർ വന്നപ്പം എനിക്കിപ്പോൾ എന്നാന്നറിയില്ല, ആ ചേച്ചി എന്റെ എല്ലാ കസ്റ്റമറും എന്റെ കാശ് കൂടാണ്ട് എനിക്ക് എപ്പോഴും ടിപ്പ് തരുന്നുണ്ട് ഇപ്പം. അതെന്തുകൊണ്ടാ? മിനിഞ്ഞാന്ന് വന്ന കസ്റ്റമർ മുപ്പത് രൂപ ടിപ്പ് തന്നു. ഇന്നലെ വന്ന കസ്റ്റമർ ടിപ്പ് ഇരുപത് രൂപ തന്നു. ഇതിപ്പോൾ ഇന്ന് വന്നവരും എന്റെ സ്ഥിര കസ്റ്റമർ അത് ഇരുപത് രൂപ തന്നു. അതെന്താ അങ്ങനെ? ആ എന്തായാലും ഇരുപത് രൂപ നൂറ് രൂപ അടക്കണ്ടല്ലോ. ഇരുപത് രൂപ നാളെ ടിപ്പ് കട്ടിൽ മാറ്റി ടിപ്പ് കൊടുക്കാമല്ലോ അല്ലേ ചേച്ചി? ഇനിയിപ്പോൾ നൂറ് മാറണ്ട. പണി സൂപ്പറാന്നോ? എടാ എന്റെ റെഗുലറാടാ. നിങ്ങളുടെ പെരുമാറ്റം, യെസ് ഓഫ് കോഴ്സ്, എന്റെ പെരുമാറ്റത്തിന്റെ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ബിജി ഇപ്പൊ പണ്ടത്തെക്കാളും എന്നോട് അമ്മേ എടാ എന്റെ സ്ഥിരം കസ്റ്റമറാണ്, എന്റെ റെഗുലർ ഇന്ന് പറയാണ് കേട്ടോ. അവൻ നാട്ടിൽ പോയിട്ട് വന്നു, അതിന് മുന്നൊക്കെ വന്ന വൈഫും മക്കളൊക്കെ കൂടി ഉണ്ട്. ഇന്ന് എന്നെ കണ്ടിട്ട് പറയാ, ശിവ ചേച്ചി ബിജി സൂപ്പർ, ഈ ലുക്കിൽ കണ്ടിന്യൂ പോവുക, ഇത് അടിപൊളി ലുക്കാണ്, നന്നായിട്ട് വണ്ണം കുറഞ്ഞു, ശരീരമൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്, അത് നീ അടിപൊളിയായിട്ട് കീപ്പ് ചെയ്യുക. ഇപ്പോൾ നീ നിന്റെ ലുക്ക് കൊള്ളാം, വയറൊക്കെ കുറഞ്ഞിട്ടുണ്ട്, നല്ല ബോഡി ഷേപ്പായിട്ടുണ്ട്, ഇപ്പം ഇതേപോലെ കീപ്പ് ചെയ്യുക, എന്നും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് കിസ്സൊക്കെ തന്നിട്ട് പോയി.
ഇപ്പൊ ഞാൻ വെളിച്ചെണ്ണ ഒലിവ് ഓയിൽ തേച്ച് തുടങ്ങി ചേച്ചി. കാരണം വെച്ചാൽ എനിക്ക് ഞാൻ എ സിയിലിരിക്കുമ്പോൾ എനിക്ക് മൊരിച്ചില്ല. ഇപ്പൊ കുറച്ച് ദിവസം ഇപ്പൊ ഇവിടെ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഒരു കുഴപ്പമില്ല കേട്ടോ. മൊരിച്ചിരുന്ന കാലൊക്കെ കണ്ടോ? ഇപ്പൊ ദേ കാലിലൊന്നും കുഴപ്പമില്ല കണ്ടോ? ഇപ്പൊ അടിപൊളിയായിട്ട് ദേ കാലിന് ദേ കാലിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇത് കണ്ടോ, നല്ല സ്മൂത്ത് ഉണ്ട്. ഇത് കുറച്ചാളെ പണ്ടാറെ എ സിയിൽ ഇരുന്നിരുന്നു ഡ്രൈ ആവുന്നു എന്റെ സ്കിന്ന്. ആ ഇപ്പൊ നോക്ക്, ഇതിപ്പം ഞാൻ തന്നെ എന്റെ മേത്തോട്ട് എനിക്ക് ഭയങ്കര ഇതാട്ടോ, ഭയങ്കര സ്മൂത്ത് റഫ് ഉണ്ട് എന്റെ മേത്തൊക്കെ. ഈ കുറച്ച് സമയം ഇപ്പൊ ഈ നാട്ടിൽ നിന്ന് വന്നിട്ട് ഈ കുറേ ദിവസം ഇപ്പൊ ചൂടായില്ലേ, ഇനി ഇത് കുറച്ച് ദിവസം കഴിയുമ്പോണ്ടല്ലോ ഡ്രൈ പോലെയാവും. എനിക്കത് കാണുമ്പോഴേ എന്നെ മോശമായിരുന്നു ദേഷ്യം. ഇല്ലാത്ത ക്രീമുകളൊക്കെ തേക്കും. എന്നിട്ടത് ഒരു സീസൺ ആകുമ്പോ മാറിയിട്ട് ഇപ്പൊ കണ്ടോ, എന്നാൽ ഓയിൽ സ്കിന്നായി. അതിനുള്ള അതിനുള്ള ഗുളിക കഴിച്ചിട്ടാട്ടോ. ഉള്ളത് പറയല, ഞാൻ ഇഞ്ചക്ഷൻ വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഓയിൽ സ്കിന്നായത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. കാരണം ഞാനിപ്പോൾ സ്മൂത്തായിട്ടിരിക്കുന്ന അവസ്ഥ. കാരണം ഞാൻ അതൊരു പത്ത് പത്ത് നാലായിരം രൂപയുടെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അത് വെച്ച് കഴിഞ്ഞാണല്ലോ ഒരിക്കലും നമ്മുടെ ഹെൽത്ത് ഡ്രൈ ആവത്തില്ല. ഓക്കെ. വോഡ്ക എം ആറേട്ടാ, ഞാനൊരാൾക്ക് എന്റെ ഒരു കസ്റ്റമർ ഇന്ന് വന്നിരുന്നു. അവന് ഞാൻ മറ്റേ ചേട്ടന്റെ നമ്പർ, ഷാൻ ചേട്ടന്റെ നമ്പർ കൊടുത്തിട്ടാ. ഞാൻ ഷാൻ ചേട്ടന് വോയിസ് ഇട്ടിരുന്നു. പുള്ളിക്കാരി നാട്ടിൽ പോവാ.